എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കൈയും കലാശവും കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെയും കാണിച്ച് അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
തമാശ. കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. നുണച്ചി.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയായിരുന്നു ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് ഇവിടെ ഇറങ്ങി പോകത്തുള്ളത്.
കറക്റ്റ് ടൈമിങ്ങാ.
നിന്റെ കഴിവുകൊണ്ടല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഒരു കിട്ടിലൻ ഫൈറ്റ് നടന്നിരിക്കുകയാണ്. അതായത് ഇന്നത്തെ രാത്രിയിലത്തെ ലൈവിലും എപ്പിസോഡിലും നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇതെന്താ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പൊ ഫിനാലെ വീക്കാണ്. ആയതുകൊണ്ട് തന്നെ എവിക്റ്റ് ആയി പോയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇപ്പൊ ഓൾമോസ്റ്റ് കുറച്ചധികം ആൾക്കാർ കയറി കഴിഞ്ഞു. അപ്പൊ നമുക്കറിയാം നമ്മുടെ അനുമോളാണ് എല്ലാവരുടെയും ഒരു കണ്ണിലെ കരട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എവിക്റ്റ് ആയി പോയിട്ട് പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും തന്നെ അറിയാം അനുമോള് പുറത്ത് നല്ല ഹിറ്റാണ്, അനുമോള് കപ്പടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് വേറെ ആരെയല്ല, അനുമോളെ തന്നെയാണ്. അപ്പൊ വീണ്ടും ഇന്നലെയൊക്കെ ഈ എന്താ പറയാ എവിക്റ്റ് ആയി പോയിട്ടുള്ള കണ്ടസ്റ്റൻസ് തിരിച്ചു കയറിയതില് എല്ലാവർക്കും അനുമോളോട് നല്ല അസൂയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കട്ടപ്പ ശൈത്യ കുറെ പട്ടിഷയൊക്കെ കാണിച്ചു, അത് കഴിഞ്ഞു. പക്ഷെ ഇന്നത്തെ ഒരു ഫൈറ്റിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനിയും RJ ബിൻസിയും തമ്മിലുള്ള ഒരു റിലേഷനെ കുറിച്ച് അവിടെ പറഞ്ഞു പരത്തിയത് ഷാനവാസും അനുമോളുമാണ്. അപ്പൊ ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് നമ്മുടെ RJ ബിൻസിയും അപ്പാനി ശരത്തും ചോദിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് RJ Binsi ചോദിക്കുന്നു, നീ അനീഷേട്ടനുമായിട്ട് നീ കാണിച്ചു കൂട്ടിയ പ്രവർത്തികളൊക്കെ, അതായത് അനുമോളുടെ ചില പ്രവൃത്തികള് ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ അനീഷിന് അനുമോളോട് ഇഷ്ടം തോന്നുകയും വിവാഹ കഴിക്കാമോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ നമ്മുടെ RJ Binsi എന്ത് ചെയ്തു, ഈ ഒരു വിഷയം എടുത്തിട്ട് ചോദിച്ചു, നീ അനീഷ് ചേട്ടനോട് കാണിച്ച എന്തുവാണ്, നീ കാണിച്ച എന്തുവാണെന്ന് ചോദിച്ചപ്പോ അനുമോള് പറഞ്ഞു അത് തമാശയാണെന്ന്. അപ്പോ നമ്മുടെ RJ ബിൻസിയും അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്തും കൂടി ചോദിക്കുന്നു, ഓ നീ കാണിക്കുന്നതൊക്കെ തമാശ, ബാക്കിയുള്ളവരൊക്കെ കാണിച്ച അത് കാര്യമാണല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ അനുമോള് പറയുന്നു, RJ Binsi അപ്പാനിയുടെ കൈയെടുത്ത് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ നമ്മുടെ അക്ബർ ചോദിക്കുന്നു, ഒരാളുടെ കൈ എടുത്ത് വെച്ച് പിടിച്ച് സംസാരിച്ചെന്ന് വെച്ചാൽ അത് വേറെ ബന്ധാവോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എല്ലാരും കൂടെ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്ന് വേണം പറയാനായിട്ട്. എന്നിട്ട് നമ്മുടെ RJ Binsi പറയുന്നുണ്ട്, ഭയങ്കര മാസായിട്ട് പറയുന്നുണ്ട്, നീ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്ന് പറയണ ഒരിക്കലും നിന്റെ കഴിവ് കൊണ്ടല്ല, നീ PR-ന് പൈസ എണ്ണി കൊടുത്തോണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്ന് നമ്മുടെ ബിൻസി അങ്ങ് പൊട്ടിത്തെറിച്ചങ്ങ് പറയുവാണ്. ഈ ഒരു പ്രൊമോ അങ്ങ് വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര മാസായിട്ടുള്ള ഒരു പ്രൊമോയാണ്. അപ്പൊ അനുമോൾ ഇങ്ങനെ കിളി പോയ ഒരവസ്ഥയിലിരിക്കുന്നു. കാര്യം ശരി, ഞാനും ഒക്കെ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ പോലും അനുമോൾക്ക് ചില കാര്യങ്ങളൊക്കെ ഇല്ലാത്തത് പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ്. പ്രത്യേകിച്ച് RJ ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു അരുതാത്ത ബന്ധമുണ്ട് എന്നുള്ളത് പറഞ്ഞത് അനുമോളും ഷാനവാസുമാണ്. അപ്പോ ബിൻസി പറയുന്നുണ്ട്, ഞാൻ ഇതിനകത്ത് നിന്ന സമയത്തെങ്ങാനാണ് നീ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കർണം പുകച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയേനെ എന്നൊക്കെ പറഞ്ഞു വലിയ ഭയങ്കര മാസ് ഡയലോഗ് ഒക്കെ ബിൻസി പറയുന്നുണ്ട്. കാരണം എന്താ പറയാ, ബിൻസി ഔട്ടാവുന്ന സമയത്ത് അപ്പാനിയോട് അത്രയും നാളില്ലാത്തൊരു സ്നേഹം, ബിൻസി എവിക്റ്റ് ആയി പോയ സമയത്ത് അപ്പാനിയുടെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു കപ്പടിക്കണം കപ്പടിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രംഗം കണ്ടപ്പോ നമുക്കൊക്കെ അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു. അപ്പൊ അതിനുശേഷമാണ് നമ്മുടെ അനുമോൾ പറഞ്ഞത് ഈ RJ ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തോ ഒരു മോശം ബന്ധം ഉണ്ടായിരുന്നു, അത് ഷാനവാസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിഷയമൊക്കെ ഇന്ന് അവരെടുത്തിടുന്നു. അപ്പാനി ശരത്തും RJ ബിൻസിയൊക്കെ കൂടെ അനുമോളെ വലിച്ചു കീറി. എന്നിട്ട് അവര് ചോദിക്കുന്നുണ്ട്, നീ അനീഷ് ചേട്ടനോട് കാണിച്ചതൊക്കെ എന്തുവാ, നിനക്ക് തമാശ കാണിക്കാം, മറ്റുള്ളവര് കാണിക്കാൻ പാടില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ അനുമോൾ അങ്ങ് എടുത്ത് വെച്ച് അലക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയാം, അനുമോള് ഫുള്ള് കറക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ അനുമോൾക്ക് ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അനുമോൾ അവിടെ ഇപ്പോഴും കേൾക്കുന്നു, അനുമോൾ PR പുറത്ത് PR കൊടുത്ത് PR-കാർക്ക് ലക്ഷങ്ങൾ എണ്ണി കൊടുത്തിട്ടാണ് അനുമോൾ ബിഗ് ബോസിനകത്ത് വന്ന് നിൽക്കുന്നതെന്ന് കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ നമുക്കത് അങ്ങനെ വെറുതെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിജയ് ജിന്റോയെ ജയിപ്പിച്ച അതേ PR ടീമാണ് ഇപ്രാവശ്യം അനുമോളുടെയും PR എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അലിഗേഷൻസ് ഇപ്പൊ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിൽ എന്തൊക്കെയോ ഒരു സത്യാവസ്ഥ ഇല്ലേ എന്നിപ്പൊ തോന്നുവാണ്. എല്ലാവർക്കും PR ഉണ്ട്, അത് വലിയൊരു തെറ്റാണോന്ന് ചോദിച്ചാൽ അത് വലിയ തെറ്റൊന്നുമില്ല. കാരണം ആരാണെങ്കിലും ഇപ്പൊ ഇതുപോലുള്ള ബിഗ് ബോസിലൊക്കെ കയറുമ്പോഴത്തേക്കും പുറത്തൊരു സപ്പോർട്ട് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കൊടുത്തതായിരിക്കാം. പക്ഷെ അനുമോളെ സംബന്ധിച്ചിടത്തോളം അത് ഇത്ര ലക്ഷം രൂപ അനുമോൾ കൊടുത്തിട്ടാണ്, PR-ന് കൊടുത്തിട്ടാണ് ബിഗ് ബോസിനകത്തേക്ക് കയറിയതെന്ന് പറയുമ്പോഴത്തേക്കിനും അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, അല്ല ഫെയിമിന് വേണ്ടിയിട്ടല്ല വന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ വന്നത്, എനിക്ക് പൈസയ്ക്ക് ഭയങ്കര ആവശ്യമാണ്, അങ്ങനെ ഇങ്ങനെ എത്ര വീടിന്റെ ലോൺ എടുത്ത പൈസയുണ്ട്, കാർ എടുത്തതിന്റെ പൈസ, അങ്ങനെയൊക്കെ ഒരുപാട് കടങ്ങളുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. കൂടാതെ അനുമോളുടെ വീട്ടുകാരും ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരുടെ കുറെ ഇന്റർവ്യൂവിൽ അവരും പറയുന്നുണ്ട്, അനുമോൾക്ക് PR ഇല്ല, അനുമോള് പൈസ കൊടുത്തിട്ട് PR കൊടുത്തിട്ട് ബിഗ് ബോസിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, അവൾക്കല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അവൾ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നതൊക്കെ ഈ അനുമോളുടെ വീട്ടുകാരും പറയുന്നു. പക്ഷേ അനുമോളുടെ കൂടെ നിന്ന പല കണ്ടസ്റ്റൻസിന്റെ അടുത്തും അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ട്, രാത്രി ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് PR ഉണ്ട്, പുറത്ത് ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാ വന്നതെന്നൊക്കെ ഇവരുടെ അടുത്തൊക്കെ അനുമോള് തന്നെ പറഞ്ഞ കാര്യമാണ്.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആരെ വിശ്വസിക്കും, ആരെ സപ്പോർട്ട് ചെയ്യും? ഞാനൊക്കെ ഇത്രയും നാൾ അനുമോളെ സപ്പോർട്ട് ചെയ്തത് അനുമോൾ അവിടെ ജെന്യൂൻ ആയിട്ട് നിന്ന് ഗെയിം കളിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ ഇപ്പൊ അനുമോളെ വിശ്വസിക്കാനും സപ്പോർട്ട് ചെയ്യാനും എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. കാരണം അനുമോളുടെ ചില പ്രവൃത്തികൾ, പ്രത്യേകിച്ച് ഈ അനീഷിന്റെ ഇഷ്യൂ വന്നതിന് ശേഷം അതും ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണോ അനുമോള് ഇമാതിരി ഒരു അനീഷിനോട് ഒരു ഇഷ്ടമുള്ള പോലെയൊക്കെ പെരുമാറിയതും അഭിനയിച്ചതും ഒക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണോ എന്ന് ഇപ്പൊ തോന്നിപ്പോവുക. ഒരാളുടെ ഇമോഷൻ വെച്ചിട്ട് ഗെയിം കളിക്കുന്നതിനോട് നമുക്കും താല്പര്യമില്ല. കാരണം അനുമോൾ ആ ഒരു രീതിയിൽ അനീഷിന്റെ അടുത്ത് പെരുമാറിയത് കൊണ്ടാണ് അനീഷിന് തിരിച്ചും അനുമോളോട് ഇഷ്ടം തോന്നുകയും അത് ആത്മാർത്ഥമായിട്ട് തുറന്നു പറഞ്ഞു ഇങ്ങനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ അനീഷ് തുറന്നു പറയുകയും ചെയ്തു. അവസാനം അനീഷ് തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോ അയ്യോ ചേട്ടാ ഞാൻ ചേട്ടൻ അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അനുമോൾ തിരിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം അനുമോൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ട്, അതായത് സ്റ്റാർ മാജിക് കാണുന്ന കാലം തൊട്ടേ നമുക്ക് അനുമോൾ അറിയാം. ഇത്രയും വർഷം ഈ സ്റ്റാർ മാജിക് പോലുള്ള പരിപാടിയിലൊക്കെ അഭിനയിച്ച അല്ലെങ്കിൽ ആ ഒരു പരിപാടിയിലൊക്കെ പോയിട്ടുള്ള അനുമോൾക്ക് ഇത്ര കടം വരാൻ എന്താണോ കാരണം? എനിക്ക് തോന്നുന്നില്ല അത്ര വലിയൊരു മോശപ്പെട്ട ഒരു സാമ്പത്തിക അവസ്ഥയാണ് അനുമോളുടെ എന്ന് തോന്നുന്നില്ല. കാരണം അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരിയുണ്ട്. എന്നിട്ടും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് മൊത്തം അനുമോളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഈ ഒരു അവസാന നിമിഷം അനുമോൾക്ക് വോട്ട് ചെയ്യാനായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. കാരണം വേറൊന്നുമല്ല, അനുമോൾ ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് PR കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെന്തിനാണ് അങ്ങനെ ചെയ്തത്? ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് അനുമോൾക്ക് വോട്ട് ചെയ്യും, പിന്നെ എന്തിനാണ് പ്രത്യേകം പൈസ കൊടുത്ത് PR-നെ ഏൽപ്പിച്ചതിന്റെ കാര്യം എന്താണ്? അപ്പൊ അവിടെ പോയ എല്ലാവർക്കും PR ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അനുമോള് കുറച്ച് കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ കപ്പ് ലക്ഷ്യം വെച്ചിട്ട് തന്നെ ആയിരിക്കണം അത്രയും പൈസ PR-നൊക്കെ കൊടുത്തിട്ട് അനുമോള് ബിഗ് ബോസിനകത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇനി എല്ലാവരും ഒന്ന് മാറ്റി ചിന്തിക്കുക, അനീഷിന് കപ്പ് കിട്ടട്ടെ. കാരണം അനീഷ് ഒരു കോമണറാണ്, അനീഷ് ജയിക്കട്ടെ. അല്ലാതെ ഇത്രയും രൂപ PR-ന് കൊടുത്ത് അതിനകത്ത് ഈ കൃത്രിമ വോട്ട് സമ്പാദിച്ചിട്ട് അനുമോള് കപ്പ് കിട്ടുന്നതിനോട് നമുക്കും താല്പര്യമില്ല. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവസാന നിമിഷം എന്തായാലും അനീഷിന് ഇങ്ങനെയുള്ള കുറെ നഷ്ടങ്ങൾ സംഭവിച്ചു. അനുമോൾ ഇങ്ങനെ സ്നേഹമൊക്കെ അഭിനയിച്ച് അവസാനം ഒരു നിരാശയിലൊക്കെ ആയി. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ജെനുവിൻ ആയിട്ട് അവിടെ നിന്ന് കളിച്ച ഒരാളെന്ന് പറയുന്നത് അനീഷ് തന്നെയാണ്. അപ്പൊ അനീഷിന് തന്നെ കപ്പ് കിട്ടാൻ യോഗ്യത ഉള്ള ഒരാളാണ്.